നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നും പതിവ് പോലെ നോക്കുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന മേഖലയിൽ നിന്ന് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളും എന്ന മേഖലയാണ് നമ്മൾ നോക്കുന്നത്. വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളും എന്ന മേഖലയിലേക്ക് നമുക്ക് കടക്കാം. അതായത് ദർശനം എന്ന വാക്ക്, അതായത് ഫിലോസഫി എന്ന് നമ്മൾ പറയും അല്ലേ, ദർശനമാണ്. അതായത് വെളിപാട് എന്നൊക്കെ പറയുന്നതാണ് അല്ലേ, ദർശനം കിട്ടി എന്നൊക്കെ പറയുന്നില്ല, ഒരു വെളിപാട് അല്ലെങ്കിൽ ദർശനം അഥവാ ഫിലോസഫി എന്ന വാക്ക് രണ്ട് ഗ്രീക്ക് പദങ്ങൾ കൂടിച്ചേർന്ന് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് ഗ്രീക്ക് പദങ്ങൾ കൂടിച്ചേർന്നാണ് ദർശനം അഥവാ ഫിലോസഫി എന്ന വാക്കുണ്ടായിരിക്കുന്നത്. അത് ഫിലോസ് എന്നും സോഫിയ എന്നും പറയുന്ന രണ്ട് വാക്കുകളാണ്. അപ്പോൾ ഫിലോസ് എന്നും സോഫിയ എന്നും പറയുന്ന രണ്ട് പദങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഫിലോസഫി എന്ന പദം തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഫിലോസ് എന്നാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ലവ് എന്നാണ് ഫിലോസ് എന്ന പദത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഫിലോസ് എന്ന പദത്തിൻ്റെ അർത്ഥം ലവ് എന്നും സോഫിയ എന്നാൽ എന്താണ്? വിസ്ഡം അഥവാ നോളജ് എന്നുമാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഫിലോസ് എന്നാൽ ലവ് എന്നും സോഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിസ്ഡം അഥവാ നോളജ് എന്നുമാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഫിലോസഫി എന്ന വാക്കിൻ്റെ പദാനുഗത തർജ്ജമ നമ്മൾ നോക്കിയാൽ ലവ് ഓഫ് വിസ്ഡം, വിജ്ഞാനത്തിന് വേണ്ടിയുള്ള സ്നേഹം എന്നാണ് ഫിലോസഫി എന്ന വാക്കിൻ്റെ ഒരു അർത്ഥമായിട്ട് നമുക്ക് ഗണിച്ചെടുക്കുവാൻ സാധിക്കുക. വിവിധ വൈജ്ഞാനിക ശാഖകളിൽ കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയുള്ള ശാസ്ത്രീയമായ അന്വേഷണമാണ് ദർശനമെന്ന് പറയുന്നത്. അതായത് വിവിധ വൈജ്ഞാനിക ശാഖകളിൽ കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയുള്ള ശാസ്ത്രീയമായിട്ടുള്ളൊരു അന്വേഷണമുണ്ട്. ആ അന്വേഷണത്തിനെയാണ് നമ്മളെന്ന് വിളിക്കുന്നത് വൈജ്ഞാനിക ദർശനമെന്ന് വിളിക്കുന്നത്. അപ്പോൾ വിവിധ വൈജ്ഞാനിക ശാഖകളിൽ കൂടുതൽ അറിവുകൾക്ക് വേണ്ടിയുള്ള ശാസ്ത്രീയമായൊരു അന്വേഷണത്തിനെയാണ് നമ്മൾ ദർശനം എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതേപോലെ നമ്മൾ നോക്കിയാൽ യുക്തിയുണ്ട് അല്ലെ, യുക്തിയുടെയും പഠനത്തിൻ്റെയും ചിന്തയുടെയും ഫലമായി ഉണ്ടാകുന്ന ആഴത്തിലുള്ള നിഗമനങ്ങളും നിരീക്ഷണങ്ങളുമാണ് ദർശനങ്ങളെന്ന് പൊതുവെ നമുക്ക് പറയാം. അപ്പോൾ യുക്തിയുടെയും പഠനത്തിൻ്റെയും ചിന്തയുടെയും ഫലമായി ഉണ്ടാകുന്ന ആഴത്തിലുള്ള നിഗമനങ്ങളും നിരീക്ഷണങ്ങളുമാണ് ദർശനങ്ങൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ദർശനങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ദർശനങ്ങൾ ആണ് നോക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ദർശനങ്ങൾ, അതിലൊന്നാമത്തത് ആശയവാദമാണ് അല്ലെ. ആശയവാദം എന്താണ്? ആശയവാദം അല്ലെങ്കിൽ വിദ്യാഭ്യാസ ദർശനം എന്ന് നമുക്ക് നോക്കാം. ആശയവാദം അല്ലേ, പ്രധാന ആശയവാദികൾ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം അല്ലെ. ആശയവാദികൾ എന്ന് പറയുമ്പോൾ അതിൽ പ്ലേറ്റോയുണ്ട്, അരിസ്റ്റോട്ടിലുണ്ട്, ഫ്രോബൽ ഉണ്ട്, ടാഗോറുണ്ട്, അരവിന്ദോയുമുണ്ട്. അപ്പോൾ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ, ഫ്രോബൽ, ടാഗോർ, അരവിന്ദോ എന്നിവരാണ് പ്രധാനപ്പെട്ട ആശയവാദികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആശയവാദികളുടെ പരമപ്രധാനമായ വാക്കെന്തെന്നറിയാമോ? അതാണ് മെറ്റാഫിസിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആശയവാദികളുടെ പരമപ്രധാനമായ വാക്കാണ് മെറ്റാഫിസിക്സ് അഥവാ ഭൗതികാതീതം എന്ന് പറയുന്നത്. ഭൗതികാതീതം അഥവാ മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത് ആശയവാദികളുടെ പരമപ്രധാനമായിട്ടുള്ള വാക്കാണ്. നാം കാണുന്നതും അനുഭവിക്കുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് അപ്രധാനമാണെന്നും അതിനപ്പുറത്ത് ആശയങ്ങൾ, ചിന്തകൾ എന്നിവയാണ് പ്രധാനമെന്നും വിശ്വസിക്കുന്ന ആൾക്കാരാണ് മെറ്റാഫിസിക്സ് അഥവാ ആശയവാദികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ കൺമുന്നിൽ കാണുകയും നാം അനുഭവിക്കുകയും ചെയ്യുന്നിട്ടുള്ള ഈ ലോകം, ഇതിനെ അവർ വിളിക്കുന്നത് ഭൗതിക ലോകമെന്നാണ് വിളിക്കുന്നത്. ഇത് അപ്രധാനമാണെന്നും ഇതിനപ്പുറത്ത് ആശയങ്ങളും ചിന്തകളുമുണ്ടെന്നും അവയാണ് പരമപ്രധാനം എന്നും പറയുന്ന ആൾക്കാരാണ് ഈ മെറ്റാഫിസിക്സിൻ്റെ വക്താക്കളെന്ന് പറയുന്നവർ. ഓരോ വ്യക്തിയുടെയും ആന്തരിക നന്മയെയും കഴിവുകളെയും ഒക്കെ സംസ്കരിച്ചെടുക്കുകയും ആത്മസാക്ഷാത്കാരത്തിന് സജ്ജരാക്കുകയും ചെയ്യുകയാണ് ഈ വിദ്യാഭ്യാസമെന്ന് ഈ ആശയവാദികൾ സിദ്ധാന്തിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇതാണ്: ഓരോ വ്യക്തിയുടെയും ആന്തരിക നന്മയെയും കഴിവുകളെയും സംസ്കരിച്ചെടുക്കുകയും ആത്മസാക്ഷാത്കാരത്തിന് സജ്ജരാക്കുകയുമാണ് വിദ്യാഭ്യാസം എന്ന് ഈ ആശയവാദികൾ പൊതുവെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആശയവാദികളുടെ വിദ്യാഭ്യാസ ലക്ഷ്യം എന്നതെന്താണ്? ആത്മീയമായ സാക്ഷാത്കാരവും വ്യക്തിത്വ സംഹരണവും കൂടിയാണ്. അപ്പോൾ ആശയവാദികളുടെ വിദ്യാഭ്യാസ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള സാക്ഷാത്കാരവും വ്യക്തിത്വ സംസ്കരണവുമാണ്. ഇനി ഭാഷയുണ്ട്, തത്വശാസ്ത്രമുണ്ട്, സമൂഹശാസ്ത്രമുണ്ട്, ഗണിതമുണ്ട്. ഇതിന് പുറമെ കലകൾ, സംഗീതം, ജിംനാസ്റ്റിക്സ്, അത്ലറ്റിക്സ് തുടങ്ങിയ കായിക ഇനങ്ങൾ കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഈ ആശയവാദികൾ വാദിച്ചിരിക്കുന്നത്. ആശയവാദികളുടെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്താണ്? ആത്മീയമായ സാക്ഷാത്കാരവും വ്യക്തിത്വ സംസ്കരണവുമാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഭാഷയും തത്വശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ഗണിതവും ഇവയ്ക്കൊക്കെ പുറമെ കലകൾ, സംഗീതം, ജിംനാസ്റ്റിക്സ്, അത്ലറ്റിക്സ് തുടങ്ങിയ കായിക ഇനങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ഈ ആശയവാദികൾ വാദിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പ്രകൃതിവാദമുണ്ട്. എന്താണ് പ്രകൃതിവാദമെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രകൃതിവാദത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓരോ മനുഷ്യനും മൃഗത്തിനും അതിൻ്റേതായ സ്വാഭാവിക സവിശേഷതകളുണ്ട്. ഓരോ മനുഷ്യനും മൃഗത്തിനും അതിൻ്റേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. അതിനെ നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സവിശേഷതകളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവിക പ്രകൃതികളും സ്വാഭാവിക പ്രകൃതിയുടെ വളർച്ചയുമാണ് വിദ്യാഭ്യാസമെന്ന് റൂസോ ഉൾപ്പെടെയുള്ള പ്രകൃതിവാദികൾ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവിക പ്രകൃതികളും സ്വാഭാവിക പ്രകൃതിയുടെ വളർച്ചയുമാണ് വിദ്യാഭ്യാസം എന്നാണ് റൂസോ ഉൾപ്പെടെയുള്ള പ്രകൃതിവാദികൾ നിരീക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ആത്മപ്രകാശനം ഉണ്ട്, അല്ലെ? ആത്മപ്രകാശനമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമായിട്ട് റൂസോയും ഈ പ്രകൃതിവാദികളുമൊക്കെ തന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ആത്മപ്രകാശനമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമായിട്ട് റൂസോയും മറ്റ് പ്രകൃതിവാദികളുമൊക്കെ കണ്ടുവച്ചിരിക്കുന്നത്. ഈ പ്രകൃതിവാദത്തിൻ്റെ സിദ്ധാന്തമുണ്ട്, അല്ലേ? പ്രകൃതിവാദത്തിൻ്റെ സിദ്ധാന്തം എന്താണ്? സ്വാഭാവികമായി വളരാനുള്ള അവസരം സൃഷ്ടിക്കലാണ് വിദ്യാഭ്യാസമെന്നാണ് പ്രകൃതിവാദ സിദ്ധാന്തം പ്രതിപാദിക്കുന്നത്. അപ്പോൾ പ്രകൃതിവാദ സിദ്ധാന്തം പ്രതിപാദിക്കുന്നത് സ്വാഭാവികമായ വളർച്ചയ്ക്കുള്ള അവസരം സൃഷ്ടിക്കലാണ് വിദ്യാഭ്യാസം എന്നതാണ് ഈ പ്രകൃതിവാദ സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നത്.
ഇനിയോ വാചികമായിട്ടുള്ള ബോധനങ്ങളുണ്ട് അല്ലെ. വാചികമായ ബോധനങ്ങളെ അടിമുടി എതിർത്ത റൂസോ അല്ലെ. വാചികമായ ബോധനങ്ങളെ അടിമുടി എതിർത്തയാളാണ് റൂസോ. ആ റൂസോ എന്താണ്? നിരീക്ഷണം, അനുഭവങ്ങൾ എന്നിവ വഴിയുള്ള സ്വയം പഠനത്തെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. വാചികമായ ബോധനങ്ങളെ അടിമുടി എതിർത്ത റൂസോ നിരീക്ഷണം, അനുഭവങ്ങൾ എന്നിവ വഴിയുള്ള സ്വയം പഠനത്തെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. ഔപചാരിക സ്കൂൾ പഠനത്തെ അവലംബിക്കുന്നതിന് പകരം പ്രകൃതിയെ പാഠപുസ്തകമാക്കാനാണ് റൂസോ ഉപദേശിച്ചിരിക്കുന്നത് അല്ലേ. ഔപചാരിക സ്കൂൾ പഠനത്തെ അവലംബിക്കുന്നതിന് പകരം പ്രകൃതിയെ പാഠപുസ്തകമാക്കാനാണ് റൂസോ പൊതുവായിട്ട് എല്ലാവരോടും കൂടിയിട്ട് എന്ത് പറഞ്ഞിരിക്കുന്നത്? ഉപദേശിച്ചിരിക്കും. റൂസോ എന്ന് വെച്ചാൽ പ്രകൃതിവാദത്തിൻ്റെ ആശാനാണ് അല്ലേ. കുട്ടിയെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദുവാക്കണമെന്ന് നിർദ്ദേശിച്ചത് റൂസോയാണ്. കുട്ടിയെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദുവാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നവരാണ് റൂസോയാണ് അല്ലേ. ഇനി അടുത്ത പ്രായോഗികവാദം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രായോഗികവാദം എന്താണ്? പ്രായോഗികവാദികൾ ആരെല്ലാം എന്നൊക്കെ നമുക്ക് നോക്കാം. പ്രായോഗിക ജീവിതത്തിൽ ഫലപ്രദമായിട്ട് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള നൈപുണികൾ ആർജിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്ന് വാദിച്ചിരിക്കുന്ന വ്യക്തികളെയാണ് നമ്മൾ പ്രായോഗികവാദികളെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ പ്രായോഗിക ജീവിതത്തിൽ ഫലപ്രദമായി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള നൈപുണികൾ ആർജിക്കലാണ് വിദ്യാഭ്യാസം എന്നാണ് പ്രായോഗികവാദികൾ നിർദ്ദേശിച്ചിരിക്കുന്നത് അല്ലേ. ജനാധിപത്യ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയ ദാർശനികനാണ് ആര്? ജോൺ ഡ്യൂയി എന്ന് പറയുന്നത്. അപ്പോൾ ജനാധിപത്യ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയ ദാർശനികനാണ് ആര്? John Dewey. ഇനി യഥാർത്ഥമായ അനുഭവങ്ങളിൽ നിന്ന് പഠനാവസരങ്ങൾ സൃഷ്ടിക്കാൻ ആഹ്വാനം ചെയ്ത പ്രായോഗികവാദികളാണ് പ്രൊജക്റ്റ് രീതി എന്നൊരു പഠനമാർഗം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രൊജക്റ്റ് രീതി എന്ന പഠനരീതി തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്ന ആൾക്കാരാണ്? പ്രായോഗികവാദികളാണ്. യഥാർത്ഥമായ അനുഭവങ്ങളിൽ നിന്ന് മാത്രമേ പഠിക്കുവാനായിട്ട് അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ച ആൾക്കാരാണ് നമ്മുടെ പ്രായോഗികതാവാദികൾ. അതുകൊണ്ട് അവരാണ് മുന്നോട്ട് വെച്ചത് പ്രൊജക്റ്റ് രീതി എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചത് അവരാണ്. അവർ പഠിച്ചത് എന്നാണ് പ്രവർത്തിച്ചു പഠിക്കുക എന്നതാണ്. അപ്പോൾ പ്രവർത്തിച്ച് പഠിക്കുക എന്ന ആശയം അല്ലെങ്കിൽ പ്രവർത്തിച്ച് പഠിക്കുക എന്നതാണ് പ്രായോഗികവാദ വിദ്യാഭ്യാസ ആശയങ്ങളുടെ മുഖ്യ മാർഗനിർദ്ദേശം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രവർത്തിച്ച് പഠിക്കുക എന്നതാണ് പ്രായോഗികവാദ വിദ്യാഭ്യാസ ആശയങ്ങളുടെ മുഖ്യ മാർഗനിർദ്ദേശമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ജനാധിപത്യ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ മുമ്പോട്ട് വെച്ച ആൾക്കാരാണ് പ്രായോഗികവാദികളെന്ന് പറയുന്നത്. അപ്പോൾ ജനാധിപത്യ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ മുൻപോട്ട് വെച്ചവരാണ് ഈ പ്രായോഗികവാദികൾ എന്ന് പറയുന്ന ആളുകൾ അല്ലെ. വിദ്യാഭ്യാസം ഒരു കൂട്ടായ്മയാണെന്നും കുട്ടികളുടെ പരസ്പര സഹകരണത്തിലൂടെയും ആശയ വിനിമയത്തിലൂടെയുമാണ് പഠനം മുന്നേറേണ്ടത് എന്നും ഈ പ്രായോഗികവാദികൾ നിർദ്ദേശിച്ചിട്ടുള്ളതാണ് കേട്ടോ. വിദ്യാഭ്യാസം ഒരു കൂട്ടായ്മയാണെന്നും കുട്ടികളുടെ പരസ്പര സഹകരണത്തിലൂടെയും ആശയ വിനിമയത്തിലൂടെയുമാണ് പഠനം മുന്നേറേണ്ടത് എന്നും ഈ പ്രായോഗികതാവാദം നിർദ്ദേശിക്കുകയാണ്. സ്വയം നിയന്ത്രിതമായ അച്ചടക്കത്തിൻ്റെ പക്ഷത്ത് അതായിരുന്നു പ്രായോഗികവാദികൾ നിലകൊണ്ടത്. അപ്പോൾ പ്രായോഗികവാദികൾ നിലകൊണ്ടത് എവിടെ എന്ന് ചോദിച്ചാൽ സ്വയം നിയന്ത്രിതമായ അച്ചടക്കത്തിൻ്റെ പക്ഷത്താണ് പ്രായോഗികവാദികൾ നിലകൊണ്ടിരുന്നത്. ഇനി മാനവികതാവാദം എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. മാനവികതാവാദം, ഹ്യൂമാനിസം.
മനുഷ്യൻ്റെ അനന്തമായ ശേഷികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അല്ലെ, മനുഷ്യൻ്റെ അനന്തമായ ശേഷികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഓരോരുത്തർക്കും തൻ്റെ വിവിധങ്ങളായ ശേഷികളും അഭിരുചികളും പരമാവധി വികസിപ്പിക്കുന്നതിനും അങ്ങനെ ആത്മസാക്ഷാത്കാരം അനുഭവിക്കാനും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളെയാണ് മാനവികതാവാദം വിദ്യാഭ്യാസത്തിൽ വിഭാവനം ചെയ്തത്. മനുഷ്യൻ്റെ അനന്തമായ ശേഷികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഓരോരുത്തർക്കും തൻ്റെ വിവിധങ്ങളായ ശേഷികളും അഭിരുചികളും പരമാവധി വികസിപ്പിക്കുന്നതിനും അങ്ങനെ ആത്മസാക്ഷാത്കാരം അനുഭവിക്കാനും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളാണ് മാനവികതാവാദം വിദ്യാഭ്യാസത്തിൽ വിഭാവനം ചെയ്തത്. കുട്ടികളിൽ ശരിയായ അഹംബോധവും ആത്മാഭിമാനവും ഉയർത്തുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. കുട്ടികളിൽ ശരിയായ അഹംബോധവും ആത്മാഭിമാനവും ഉയർത്തുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നും വാദിച്ചവരാണ് ഈ മാനവികതാവാദികൾ. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്നവരാണിവർ, അല്ലേ? കുട്ടികളിൽ ശരിയായ അഹംബോധവും ആത്മാഭിമാനവും ഉയർത്തുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നും വാദിച്ച ആൾക്കാരാണ് മാനവികതാവാദികൾ. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്നവരാണ് മാനവികതാവാദികളെന്ന് പറയുന്നത്. കർക്കശമായ അച്ചടക്ക നിബന്ധനകൾ കുട്ടികളുടെ ആത്മാഭിമാനത്തെ തകർക്കുമെന്നാണ് മാനവികതാവാദികളുടെ പക്ഷം, അല്ലെ? കർക്കശമായിട്ടുള്ള അച്ചടക്ക നിബന്ധനകൾ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ആത്മാഭിമാനത്തെ തകർക്കും എന്നുള്ളതാണ് ഈ മാനവികതാവാദികളുടെ പക്ഷമായിട്ട് പറയുന്നത്. മനുഷ്യൻ്റെ കഴിവുകൾ, അഭിരുചികൾ, താല്പര്യങ്ങൾ എന്നിവ പരിഗണിക്കുന്നതും അവൻ്റെ ശേഷികളുടെ സമ്പൂർണ്ണ വികാസം സാധ്യമാക്കുന്നതുമായ വിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഈ മാനവികതാവാദികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ കഴിവുകൾ, അഭിരുചികൾ, താല്പര്യങ്ങൾ എന്നിവ പരിഗണിക്കുന്നതും അവൻ്റെ ശേഷികളുടെ സമ്പൂർണ്ണ വികാസം സാധ്യമാക്കുന്നതുമായ വിഷയങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് മാനവികതാവാദികൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. സാമൂഹ്യ വികാസത്തേക്കാൾ വ്യക്തി വികാസത്തിനാണ് മാനവികതാവാദികൾ ഊന്നൽ നൽകിയിട്ടുള്ളത്. സാമൂഹ്യ വികാസത്തേക്കാൾ വ്യക്തി വികാസത്തിനാണ് മാനവികതാവാദികൾ ഊന്നൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വയം തിരിച്ചറിയാനും വളരാനുമുള്ള അനുഭവങ്ങളാണ് ഓരോ പഠിതാവിനും ലഭിക്കേണ്ടത് എന്നാണ് ഇവർ വിശ്വസിച്ചത്. അപ്പോൾ സ്വയം തിരിച്ചറിയാനും വളരുവാനുമുള്ള അനുഭവങ്ങളാണ് ഓരോ പഠിതാവിനും ലഭിക്കേണ്ടതെന്നാണ് മാനവികതാവാദികൾ വിശ്വസിച്ചിരിക്കുന്നത്. പ്രധാന മാനവികതാവാദികൾ ആരെല്ലാം എന്ന് ചോദിച്ചാൽ അത് പൗളോ ഫ്രയറുണ്ട്, അരവിന്ദ് ഘോഷുമുണ്ട്, അല്ലേ? പ്രധാന മാനവികതാവാദികൾ ആരെല്ലാം എന്ന് ചോദിച്ചാൽ പൗളോ ഫ്രയറുണ്ട്, അരവിന്ദ ഘോഷുണ്ട്. വിമർശനാവബോധം സൃഷ്ടിക്കലും അതുവഴി വിമോചനം നേടലുമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നാണ് ഇവർ വാദിച്ചിരിക്കുന്നത്. ആര് വാദിച്ചിരിക്കുന്നത്? ഈ പറയുന്ന നമ്മുടെ മാനവികതാവാദികൾ വിശ്വസിച്ചിരിക്കുന്ന, അല്ലെ, പ്രധാന മാനവികതാവാദികളായിട്ടുള്ള പൗലോ ഫ്രയറും അരവിന്ദ ഘോഷുമൊക്കെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. വിമർശനാവബോധം സൃഷ്ടിക്കലും അതുവഴി വിമോചനം നേടലുമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൗലോ ഫ്രയർ പറഞ്ഞ കാര്യമാണ്. ആധുനിക ജീവിത സങ്കീർണതകൾ നേടാനുള്ള പരിശീലനം നൽകലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. അതായത് ആധുനിക ജീവിതത്തിൻ്റെ സങ്കീർണതകൾ നേരിടാനായിട്ട് പരിശീലനം നൽകലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതാണ് പൗളോ ഫ്രയർ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ദാർശനികരുടെ കാഴ്ചപ്പാടുകൾ കുറേയുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. വിദ്യാഭ്യാസ ദാർശനികരുടെ കാഴ്ചപ്പാടുകൾ.
ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹ പോലെയാണ് ഈ ഭൗതിക ലോകം. അവർ പറയുകയാണ്, ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹ പോലെയാണ് ഈ ഭൗതിക ലോകം. യുക്തിചിന്ത കൊണ്ടും സത്യാന്വേഷണം കൊണ്ടും ഈ ഇരുട്ടിനെ മറികടക്കുകയും യഥാർത്ഥ സത്യം കണ്ടെത്തുകയുമാണ് വേണ്ടത് എന്നാണ് പ്ലേറ്റോ പറഞ്ഞത്. അപ്പോൾ ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹ പോലെയാണ് ഈ ഭൗതിക ലോകമെന്നും യുക്തിചിന്ത കൊണ്ടും സത്യാന്വേഷണം കൊണ്ടും ഈ ഇരുട്ടിനെ മറികടക്കുകയും യഥാർത്ഥ സത്യം കണ്ടെത്തുകയുമാണ് വേണ്ടത് എന്നുമാണ് പ്ലേറ്റോ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിൻ്റെ പ്രതിഫലനമായിട്ട് ചിന്താശേഷിയും മനസ്സാന്നിധ്യവുമുള്ള ഒരു വ്യക്തിയുടെ പിറവിക്ക് സഹായിക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നാണ് ഫ്രെഡറിക് അഗസ്റ്റ് ഫ്രോബൽ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ഉള്ളിലുള്ള ചൈതന്യത്തിൻ്റെ പ്രതിഫലനമായി ചിന്താശേഷിയും മനസ്സാന്നിധ്യവുമുള്ള ഒരു വ്യക്തിയുടെ പിറവിക്ക് സഹായിക്കുകയാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നാണ് ഫ്രെഡറിക് അഗസ്റ്റ് ഫ്രോബൽ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ രണ്ട് ലോകങ്ങളിൽ ഉൾപ്പെട്ടവനാണെന്നും അതിലൊരെണ്ണം ബാഹ്യവും മറ്റൊന്ന് ആന്തരികവുമാണെന്നും ആന്തരികമായ മാനവിക ശേഷികളെ സംസ്കരിച്ചെടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നും പറഞ്ഞതാണ് രവീന്ദ്രനാഥ ടാഗോറാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ കാര്യം ഇതാണ്: മനുഷ്യൻ രണ്ട് ലോകങ്ങളിൽ ഉൾപ്പെട്ടവനാണെന്നും അവൻ്റെ ആ രണ്ട് ലോകങ്ങളിൽ ഒരെണ്ണം ബാഹ്യവും മറ്റൊന്ന് ആന്തരികമാണെന്നും ആന്തരികമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള മാനവശേഷികളെ സംസ്കരിച്ചെടുക്കലാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നും പറഞ്ഞിരിക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജിയും പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി പറഞ്ഞ എന്താണ്? വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്ന് പറഞ്ഞതാണ് ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജി പറഞ്ഞത് വിദ്യാഭ്യാസത്തിൻ്റെ അന്തിമമായ ലക്ഷ്യം ആത്മസാക്ഷാത്കാരം ആണ് എന്നാണ് ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത്. ഇനി വിവിധ ദർശനങ്ങളുണ്ട്, വിദ്യാഭ്യാസത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുമുണ്ട് അല്ലേ? വിവിധ ദർശനങ്ങളും വിദ്യാഭ്യാസത്തിൻ്റെ കാഴ്ചപ്പാടുകളുമുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്താണ് നമുക്ക് ചോദിക്കാം അല്ലേ? ആശയവാദം പറയുന്നു. എന്താണ് ആശയവാദികൾ പറയുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച്? വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് വിവിധ ദർശനങ്ങളും ചിന്തകളുമുണ്ട്. അത് പറയുന്നതാണ് ആശയവാദം അല്ലെ? ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നതാണ് ഒന്ന് അല്ലേ? വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരമാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. പ്രകൃതിവാദമുണ്ട്. എന്താണ് പ്രകൃതിവാദം അല്ലേ? കുട്ടികളുടെ നൈസർഗിക ശേഷികളുടെ വികാസമാണ് വിദ്യാഭ്യാസം എന്നാണ് പറയുന്നത്. കുട്ടികളുടെ നൈസർഗിക ശേഷികളുടെ വികാസമാണ് വിദ്യാഭ്യാസം എന്നാണ് പ്രകൃതിവാദം പറയുന്നത് അല്ലെ? കുട്ടികളുടെ നൈസർഗിക ശേഷികളുടെ വികാസമാണ് ഏത് പറയുന്നത്? പ്രകൃതിവാദം. കുട്ടികളുടെ നൈസർഗിക ശേഷികളുടെ വികാസമാണ് വിദ്യാഭ്യാസം എന്നാണ് പ്രകൃതിവാദം പറയുന്നത്. പ്രായോഗികവാദമുണ്ട്. പ്രായോഗികവാദം അല്ലെ? പ്രായോഗികവാദം എന്താണ്? പ്രായോഗിക ജീവിതം ഫലപ്രദമായും കാര്യക്ഷമമായും മുന്നോട്ട് പോകുന്നതിനാവശ്യമായ ധാരണകളും ശേഷികളും ആർജിക്കുക എന്നതാണിത് അല്ലെ? പ്രായോഗികവാദം പറയുന്നത് എന്താണ്? പ്രായോഗികവാദം പറയുന്നത് പ്രായോഗിക ജീവിതം ഫലപ്രദമായും കാര്യക്ഷമമായും മുന്നോട്ട് പോകുന്നതിനാവശ്യമായ ധാരണകളും ശേഷികളും ആർജിക്കുക എന്നതാണ് പ്രായോഗികവാദം.
ഇനിയോ മാനവികതാവാദമുണ്ട്. മാനവികതാവാദം എന്ന് വെച്ചാൽ എന്താണ്? മനുഷ്യൻ്റെ സർവതോന്മുഖമായ വികാസമാണ് അല്ലേ? മനുഷ്യൻ്റെ സർവതോന്മുഖമായ വികാസമാണ് ബോധന രീതി എന്ന് പറയുന്നത്. അപ്പം മനുഷ്യൻ്റെ സർവതോന്മുഖമായ വികാസമാണ് ബോധന രീതി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ സർവതോന്മുഖമായ വികാസമാണ് ബോധന രീതി എന്ന് പറയുന്നത്. അടുത്ത പ്രായോഗികവാദമുണ്ട്. പ്രായോഗികവാദം അല്ലേ? പ്രായോഗികവാദം എന്താണ്? വിദ്യാർത്ഥി കേന്ദ്രബിന്ദു അല്ലേ? വിദ്യാർത്ഥിയെ കേന്ദ്രബിന്ദുവായി കാണുകയും സമൂഹ കേന്ദ്രീകൃത വിദ്യാഭ്യാസം നൽകുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഏത്? സമൂഹ കേന്ദ്രീകൃത വിദ്യാഭ്യാസമാണ് വിദ്യാർത്ഥിക്ക് നൽകേണ്ടതെന്നും വിദ്യാർത്ഥിയാണ് കേന്ദ്രബിന്ദുവാകേണ്ടതെന്നും പറയുന്നതാണ് പ്രായോഗികവാദം എന്ന് പറയുന്നത്. പ്രായോഗികവാദം അല്ലേ? ഇനി അടുത്ത പ്രവർത്തനാധിഷ്ഠിത പഠനമുണ്ട്. പ്രവർത്തനാധിഷ്ഠിത പഠനമുണ്ട്. പ്രവർത്തനാധിഷ്ഠിത പഠനം എന്ന് വെച്ചാൽ പ്രഭാഷണ രീതിയാണ് അല്ലേ? അത് അംഗീകരിക്കുന്നില്ല. പ്രവർത്തനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുകയും പ്രഭാഷണത്തെ അല്ലേ? പ്രവർത്തനാധിഷ്ഠിത പഠനം എന്ന് പറയുന്നത് പ്രഭാഷണ രീതിയെ അംഗീകരിക്കുന്നില്ല, പകരം പ്രവർത്തന രീതിയെ അംഗീകരിക്കുന്നതാണ് പ്രവർത്തനാധിഷ്ഠിത പഠനം എന്ന് പറയുന്നത്. ഇനി പ്രകൃതിവാദമുണ്ട്. എന്താണ് പ്രകൃതിവാദം? പ്രകൃതിവാദം എന്ന് വെച്ചാൽ എന്താണ്? വിദ്യാലയങ്ങളും പാഠപുസ്തകങ്ങളും വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു അല്ലേ? വിദ്യാലയങ്ങളും പാഠപുസ്തകങ്ങളും വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. പ്രകൃതിയാണ് പഠനോപാധിയാവേണ്ടത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വിദ്യാലയങ്ങളും പാഠപുസ്തകങ്ങളും വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും പ്രകൃതിയാണ് പഠനോപാധിയാവേണ്ടത് എന്നും വിശേഷിപ്പിക്കുന്നതാണ് പ്രകൃതിവാദം എന്ന് പറയുന്നത്. പ്രകൃതിവാദം. ഇനി അച്ചടക്കവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്നത് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. അച്ചടക്കവും സ്വാതന്ത്ര്യവും അല്ലേ? ഏതാണ് ആശയവാദത്തിൽ പറയുന്ന കാര്യം? എന്താണ്? നിയമങ്ങൾ അനുസരിക്കാനുള്ള ശീലം വികസിപ്പിച്ചെടുക്കണമെന്നുള്ളതാണ് ആശയവാദത്തിൽ പറയുന്നത്. അപ്പം നിയമങ്ങൾ അനുസരിക്കാനുള്ള ശീലം വികസിപ്പിക്കണം എന്നാണ് ആശയവാദത്തിൽ പറയുന്നത്. പ്രകൃതിവാദം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നും പറയുന്നു അല്ലെ? പ്രകൃതിവാദം വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നും പറയുന്നുണ്ട്. പ്രായോഗികവാദം അച്ചടക്കം സ്വയം വികസിപ്പിക്കേണ്ടതാണെന്നും സ്വാതന്ത്ര്യം അനുവദിച്ചാലേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നുമാണ് പറയുന്നത്. അപ്പോൾ പ്രായോഗികവാദം പറയുന്നത് അച്ചടക്കം എന്ന് പറയുന്നത് സ്വയം വികസിപ്പിക്കേണ്ടതാണെന്നും സ്വാതന്ത്ര്യം അനുവദിച്ചാലേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നുമാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആൻഡ് ചൈൽഡ് സൈക്കോളജിയിലുള്ള വിവിധ ചിന്തകന്മാരും അവരുടെ ദർശനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കാഴ്ചപ്പാടാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank.